Hello, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം നമ്മൾ പാർട്ട് വണ്ണ് വീഡിയോയിലത്തെ കാര്യങ്ങൾ പറഞ്ഞു. അതിൽ കൂടുതലും മുതിർന്നവർക്കുള്ള കാര്യങ്ങളായിരുന്നു നമ്മൾ പറഞ്ഞു വന്നിരുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇതിൽ പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ കുട്ടികളുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കാനുള്ളതാണ് ഇതിൽ പറയുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പഴം. എല്ലാവർക്കും അറിയാവുന്നതാണ്, കുട്ടികൾക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് പഴം കഴിക്കുക എന്നുള്ളത്. പക്ഷെ നമ്മൾ നേന്ത്രപ്പഴം നന്നായിട്ട് കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കാനായിട്ട് നോക്കുക. നേന്ത്രപ്പഴം കഴിക്കാൻ മടിയുള്ള കൂട്ടത്തിലുള്ള കുട്ടികൾക്ക് നമ്മൾ നേന്ത്രപ്പഴം വാട്ടിയോ പുഴുങ്ങിയോ കൊടുക്കാം. അതായത് വാട്ടുന്നത് നമ്മൾ നെയ്യിലായിട്ട് വാട്ടിയിട്ടും പുഴുങ്ങിയിട്ടൊക്കെ നന്നായിട്ട് കൊടുക്കുക. ചവച്ചരച്ച് തിന്നാൻ തന്നെ കൊടുക്കുക. നമ്മൾ ഷെയ്ക്കായിട്ടും ജ്യൂസായിട്ടൊന്നും കൊടുക്കാതെ നമ്മൾ നന്നായിട്ട് ചവച്ചരച്ച് തിന്നാനായിട്ടുള്ള പാകത്തിൽ തന്നെ കുട്ടികൾക്ക് പഴം നമ്മൾ കൊടുക്കണം. നേന്ത്രപ്പഴം തന്നെ കൂടുതലും കൊടുക്കാനായിട്ട് നോക്കുക. അടുത്തതാണ് പാല്. പാല് പിന്നെ കുട്ടികൾക്ക് നല്ലതാണെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു. കുട്ടികൾക്കെന്ന് മാത്രമല്ല എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ പാലിൻ്റെ കൂടെ കുറച്ച് പുഴുങ്ങിയ ഉഴുന്നും നെയ്യും കൂടി ചേർത്താൽ കുട്ടികൾക്ക് കുറച്ചും കൂടി കുടിക്കാനായിട്ട് നല്ലതായിരിക്കും, പുഷ്ടിക്കാനായിട്ടും. അപ്പോൾ അങ്ങനെയും കൊടുത്ത് ട്രൈ ചെയ്ത് നോക്കുക പാലിൻ്റെ കൂടെ. അല്ലാതെയും പാല് കൊടുക്കുന്നതും.
ഇനി
കുട്ടികൾക്ക് കഴിക്കാൻ നമുക്ക് അവക്കാഡോ കൊടുക്കാം. അവക്കാഡോ എന്ന് പറഞ്ഞാൽ വെണ്ണപ്പഴം എന്ന് പറയും അവക്കാഡോന്. അവക്കാഡോ നമുക്ക് വെറുതെയും കൊടുക്കാം, അതേപോലെ തന്നെ നമുക്ക് അത് ഷേക്ക് പോലെ ആക്കിയിട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ പീനട്ട് ബട്ടർ, പീനട്ട് ബട്ടർ ഒരു ക്രീം പോലെയാണ്. അത് വേണമെങ്കിൽ നമുക്ക് ബ്രെഡിൽ തേച്ചോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പീനട്ട് മാത്രമായിട്ട് കഴിക്കുന്നതും നല്ലതാണ്. അതേപോലെ നമുക്ക് ഫ്രൂട്ട് പുഡിങ്, ഫ്രൂട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പുഡിങ്ങായിട്ട് കൊടുക്കുന്നത് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അതാകുമ്പോൾ അവർ കഴിച്ചു പോകും, വേഗം കഴിച്ചു പോകുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാതും അറിയാമല്ലോ എങ്ങനെ ഏതൊക്കെയാണ്, അത് എല്ലാതും കഴിക്കുക. പിസ്ത, ബദാം, നമ്മൾ മുതിർന്നവരുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങൾ തന്നെയാണ് ഇതിലുള്ളത്. പിന്നെ മാതളം കഴിക്കാം, മാതളം നല്ലതാണ്. അനാറ് അത് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. അതിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്താൽ അവർ നന്നായിട്ട് കഴിക്കും. അതൊരു ജ്യൂസായിട്ട് കൊടുക്കുകയാണെങ്കിലും വളരെ നല്ലത്.
ഇതൊന്നും കഴിച്ചിട്ട്
കുട്ടികൾക്ക് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കുളി കുട്ടികൾക്ക് കുളിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഇരുപത്തൊന്ന് ദിവസമാണ് കുളി കുട്ടികളെ കുളിപ്പിക്കേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് കാര്യം പറഞ്ഞുതരാം. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതായിരിക്കും മഞ്ഞളെന്ന് പറയുന്നത്. അപ്പോൾ മഞ്ഞളിൻ്റെ പൊടി എടുക്കുക. അതേപോലെ തന്നെ വയമ്പ് കേട്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ വയമ്പിൻ്റെ പൊടി എടുക്കുക. ഇത് രണ്ടും എടുത്തിട്ട് നമ്മുടെ വീട്ടിൽ ഉള്ള തന്നെ മുട്ടയാണ്, മുട്ടയുടെ വെള്ള മാത്രം എടുക്കുക.
ഇനി ഈ
മുട്ടയുടെ വെള്ളയിലേക്ക് നമ്മൾ ഈ സംഭവങ്ങളൊക്കെ ചേർത്തിട്ട് ചാലിച്ച് തുടർച്ചയായിട്ട് ഇരുപത്തൊന്ന് ദിവസം നേരത്തെ പറഞ്ഞതുപോലെ ബോഡി ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു മുപ്പത് മിനിറ്റ്, അതായത് അരമണിക്കൂറിന് ശേഷം കഴിഞ്ഞിട്ട് കുളിപ്പിക്കാം. ഇത് നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ കുട്ടികളിൽ നമുക്ക് കുറച്ച് പുഷ്ടി ഉണ്ടാവും. അതേപോലെ തന്നെ വേഗം അവർ കുറച്ചും കൂടി തടിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക.
പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിങ്ങനത്തെ കുറേ വീഡിയോസ് ഉപകാരമുള്ള ടിപ്സുകൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് thank you so much. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. ബൈ.